Hi all, once again welcome back. അപ്പോൾ CUET നമ്മുടെ ചില ചേഞ്ചസ് വരുത്താനുള്ള, നമ്മുടെ കൊടുത്ത കാൻഡിഡേറ്റിൽ ചില ചേഞ്ചസ് വരുത്താനുള്ള ഒരു സാധനം വന്നിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ആപ്ലിക്കേഷനിൽ കറക്ഷൻസ് വരുത്താൻ വേണ്ടി സാധിക്കുന്നത്, സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തായാലും സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തായാലും രണ്ട് കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എറർ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ടിനെ നമ്മുടെ അഡ്മിഷനൊക്കെ അത് ബാധിക്കും. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത candidate shall not be allowed to change. നമുക്കൊരു മാറ്റം ഒരിക്കലും ഒരു ചേഞ്ച് വരുത്താൻ പറ്റാത്ത ഒന്നാമത്തെ കാര്യം എന്താ? നമ്മുടെ മൊബൈൽ നമ്പറാണ്. ഓൾറെഡി OTPയും കാര്യങ്ങളും സിംഗിൾ നമ്പർ വൈസ് രജിസ്റ്റർ ചെയ്ത് പോകുന്ന കാര്യമാണ്. അതുപോലെ നമ്മുടെ email address, permanent address, present address, emergency contact number, ഈ നാല് കാര്യം നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. ഇനി candidate shall be allowed change, എന്തൊക്കെയാണ് ചേഞ്ച് ചെയ്യാൻ സാധിക്കുക? പ്രധാനമായും നിങ്ങൾക്ക് ആലോചിക്കുക, അയ്യോ എൻ്റെ അഡ്രസ്സ് തെറ്റി, പിന്നെ സോറി എൻ്റെ പേര് മിസ്റ്റേക്ക് വന്നു, പാരൻറ്റിൻ്റെ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ചെയ്യാം. നിങ്ങളുടെ പേര് ചേഞ്ച് ചെയ്യാം, ഫാദർ നെയിം, മദർ നെയിം, അതുപോലെ class 10 equal mark details, date of birth, gender, category, sub category, photograph, signature ഒക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചേഞ്ച് വരുത്താൻ സാധിക്കും, അല്ലെങ്കിൽ കറക്ഷൻ വരുത്താൻ സാധിക്കും. പിന്നെന്താ, candidate shall be allowed to change examination cities based on their permanent present examination city selection എന്ത് ചെയ്യാൻ സാധിക്കും. പിന്നെ നാല് പ്രിഫറൻസ് എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. പിന്നെ എന്താ, അത് optional add subject edit and sub candidate may choose up to maximum 5 subject including language, central aptitude and will be available during the correction. അപ്പോൾ നിങ്ങളുടെ ഡൊമൈൻ സബ്ജക്ട് അടക്കമുള്ള ഇതിൽ നിങ്ങൾക്ക് സബ്ജക്ട് കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ അതിൽ നിങ്ങൾക്ക് നാലഞ്ച് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കും, ഇത്രയും കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ചേഞ്ച് ചെയ്യാനെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയെന്ന് തോന്നുന്നെങ്കിൽ വേഗം തന്നെ പോയി ഏതാ ചേഞ്ച് ചെയ്യുക. അത് ഫൈനൽ സബ്മിഷൻ കൊടുക്കുന്നതിന് മുന്നേ കൃത്യമായി നോക്കുക, ഇതെല്ലാം ഓക്കെയാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ റെഡിയാണ്, എവിടെയും മിസ്റ്റേക്കും കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല, കൃത്യമായി നോക്കുക. അതുപോലെ എക്സാമിനേഷൻ സെൻറ്റർ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ അഡ്രസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഏറ്റവും അടുത്ത വരി ഏതാണോ കിട്ടുക അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനം. കാരണം എക്സാമിന് കൃത്യമായി രജിസ്റ്റർ ചെയ്യുക, സബ്ജക്റ്റ് കൊടുത്ത കാര്യങ്ങൾ ഓക്കെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ നെയിം ആൻഡ് ഡീറ്റെയിൽസ് കറക്റ്റാൻ ശ്രദ്ധിക്കുക, ആൻഡ് നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ്. ഈ മൂന്ന് കാര്യമാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശ്രദ്ധിക്കുക, സെറ്റാക്കുക. ഇനി എന്തെങ്കിലും സംശയം താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വേഗം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സംശയങ്ങൾ ഇനിയും തീരാത്ത സംശയങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എജുപോണിൻ്റെ CUET doubt clearance number നിങ്ങൾക്കറിയാം, ഇല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, അതിന് റിപ്ലൈ നമ്പർ തരും. എന്ത് സംശയം നിങ്ങൾ എന്ത് ചെയ്യാം, ആ നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. റെഡി? അപ്പോൾ okay, thank you so much, bye.